അൻവറിനെ തള്ളിപ്പറഞ്ഞ മുസ്ലിം ലീഗ്. എന്തിനാണ് പി വി അൻവറിനെ കോൺഗ്രസ് ഇത്ര കണ്ട് പൊക്കിപ്പിടിക്കുന്നത്? കോൺഗ്രസ് അൻവറിന് പിന്നാലെ പോകുന്നത് മുസ്ലിം ലീഗിന് അത്ര ദഹിച്ചിട്ടില്ല. അൻവറിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് മുസ്ലിം ലീഗ് നേതാവ് രംഗത്ത് വന്നിരിക്കുകയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പി വി അൻവർ ഫാക്ടറില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് ലീഗ് നേതാവ് പി വി അബ്ദുൾ വഹാബ് രംഗത്ത് വന്നിരിക്കുന്നത്. നിലമ്പൂരിൽ പി വി അൻവറിന് പ്രസക്തിയില്ല എന്നും അൻവർ ഈ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അൻവർ അല്ല യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കേണ്ടത്, സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് തീരുമാനിക്കും. ആരുടെയും ഭീഷണിക്ക് മുന്നിൽ കോൺഗ്രസ് വഴങ്ങരുത്. ആര് സ്ഥാനാർത്ഥിയായാലും ലീഗ് പിന്തുണയ്ക്കുമെന്നും അവരെ വിജയിപ്പിക്കുമെന്നും പി വി അബ്ദുൾ വഹാബ് പറഞ്ഞു. പി വി അബ്ദുൾ വഹാബിന്റെ അഭിപ്രായം തന്നെയാണോ ലീഗ് നേതൃത്വത്തിനുള്ളത് എന്നാണ് ഇനി അറിയേണ്ടത്. എന്തായാലും കോൺഗ്രസ് നേതൃത്വം തൽക്കാലം ഇതിനോട് പ്രതികരിക്കുമെന്ന് കരുതേണ്ട. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിയും വരെ ലീഗിനെയും അൻവറിനെയും പിണക്കാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറാകില്ല. നിലമ്പൂരിൽ യു ഡി എഫ് നിർത്തുന്ന സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുക എന്നത് മാത്രമാണ് തൃണമൂൽ കോൺഗ്രസിന്റെ നിലപാടെന്ന് യു ഡി എഫ് മലപ്പുറം ജില്ലാ chief coordinator K T Abdurahman പ്രതികരിച്ചിരുന്നു. ഇതിനിടെ പി വി അൻവർ തന്റെ പഴയ M L A office Trinamool കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റി ഓഫീസാക്കി മാറ്റി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായാണ് ഓഫീസ് മാറ്റിയത്. അൻവർ എം എൽ എ സ്ഥാനം രാജിവെച്ചതിന് പിന്നാലെ ഓഫീസിലെ ബോർഡ് ഉൾപ്പെടെ മാറ്റിയിരുന്നു. ആര്യാടൻ ഷൗക്കത്തിന്റെ വീടിന് മുമ്പിലാണ് ഓഫീസ്. അതിനിടെ ഉപതെരഞ്ഞെടുപ്പിലേക്കുള്ള യു ഡി എഫ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുന്നതുവരെ പത്രമാധ്യമങ്ങളുമായുള്ള ആശയവിനിമയം താൽക്കാലികമായി വിച്ഛേദിച്ചിരിക്കുകയാണെന്ന് പി വി അൻവർ അറിയിച്ചു. ഫേസ്ബുക്കിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. മാധ്യമങ്ങൾ സഹകരിക്കണമെന്നും ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ടെന്നുമായിരുന്നു അൻവർ കുറിച്ചത്. അതുകൊണ്ട് തന്നെ ലീഗ് നേതാവിന്റെ പ്രതികരണത്തോടെ അൻവർ തൽക്കാലം മൗനം പാലിക്കുമെന്ന് കരുതാം.